കേരളം കാത്തിരുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വന്നപ്പോൾ ചരിത്ര വിജയമാണ് UDF നേടിയിരിക്കുന്നത്. 3 പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് UDFന് അത്യുജ്വല മുന്നേറ്റം കാഴ്ചവെച്ചിരിക്കുന്നത്. 2010-ലായിരുന്നു UDF മോശമല്ലാത്തൊരു പ്രകടനം കാഴ്ചവെച്ചിരുന്നത്. 6-ൽ 4 കോർപ്പറേഷനുകളും UDF ഭരണം പിടിച്ചെടുത്തു. കൊച്ചി, തൃശൂർ കോർപ്പറേഷനുകൾ LDF കോട്ട തകർത്ത് കൊല്ലത്തും ചരിത്ര വിജയമാണ് UDF നേടിയിരിക്കുന്നത്. പോസ്റ്റൽ വോട്ടുകൾ എണ്ണിത്തുടങ്ങിയപ്പോൾ LDF lead ചെയ്തിരുന്നുവെങ്കിലും അത് കഴിഞ്ഞ് UDF കാഴ്ചവെച്ചത് മികച്ച മുന്നേറ്റമായിരുന്നു. LDFന്റെ ശക്തി കേന്ദ്രമായ കൊല്ലം കോർപ്പറേഷൻ വൻ ഭൂരിപക്ഷത്തോടെ UDF പിടിച്ചെടുത്തതായിരുന്നു ഇന്നത്തെ ഏറ്റവും ശ്രദ്ധേയവും ഞെട്ടിച്ചതുമായ വസ്തുത. UDF വിജയിച്ചു എന്നത് മാത്രമല്ല, BJPക്ക് വരെ കൊല്ലം കോർപ്പറേഷനിൽ ഇടമുണ്ടായെന്നതും ശ്രദ്ധേയമാണ്. തെക്കൻ കേരളത്തിൽ തിരുവനന്തപുരവും കൊല്ലവും പത്തനംതിട്ടയും ഉൾപ്പെടെ കോൺഗ്രസിനും UDFനും ബാലികേറാമല അല്ല എന്നത് തെളിയിക്കുന്നതായിരുന്നു തിരഞ്ഞെടുപ്പ് ഫലം. മധ്യ കേരളവും UDFനെ കൈവിട്ടില്ല. ഇടുക്കിയും കോട്ടയവും തുടക്കം തൊട്ടേ UDFന് അനുകൂലമായ സാധ്യതകളാണ് പ്രകടമാക്കിയത്. എറണാകുളം ജില്ലയിലെ 13 നഗരസഭകളിലെയും തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ LDFന് കനത്ത തിരിച്ചടിയാണ് കിട്ടിയത്. 10-ലേറെ നഗരസഭകളിൽ UDF ഭരണം ഉറപ്പിച്ചപ്പോൾ തൃപ്പൂണിത്തറയിൽ LDFിൽ നിന്ന് NDA അട്ടിമറി വിജയത്തിലൂടെ ഭരണം പിടിച്ചെടുക്കുകയായിരുന്നു. മൂവാറ്റുപുഴ, ആലുവ, കളമശ്ശേരി, കോതമംഗലം, നോർത്ത് പറവൂർ, പെരുമ്പാവൂർ, പിറവം, തൃക്കാക്കര, മരട്, കൂത്താട്ടുകുളം എന്നീ നഗരസഭകളിൽ UDF മിന്നും വിജയം നേടി. LDFന്റെ ശക്തി കേന്ദ്രമായിരുന്ന തൃശൂർ ഉൾപ്പെടെ നിരവധി സ്ഥലങ്ങളിലാണ് തിരിച്ചടി കിട്ടിയിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടം വിഷയവും മറ്റ് UDFനെ പ്രതിരോധത്തിലാക്കുന്ന ഒരു ആരോപണങ്ങളും ഈ തിരഞ്ഞെടുപ്പിൽ വിലപ്പോയില്ലെന്ന് തന്നെ വേണം കരുതാൻ. UDFന്റെ തരംഗമാണ് കേരളത്തിൽ ഉണ്ടായതെന്നും ജനങ്ങളോട് നന്ദിയുണ്ടെന്നും UDF convener Adoor Prakash പ്രതികരിച്ച് രംഗത്തെത്തിയിരുന്നു. ഓരോ ഘട്ടത്തിലും വേണ്ട നിർദ്ദേശങ്ങൾ നൽകി കൂട്ടായ പ്രവർത്തനമാണ് വിജയത്തിന് കാരണമായതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. UDFിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അവരുടെ കൂട്ടായ പ്രവർത്തനം വിജയത്തിലേക്ക് നയിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് കോൺഗ്രസ് വലിയ മുന്നേറ്റം നടത്തിയെന്നതും LDFന്റെ ഭരണപരാജയമാണ് തിരുവനന്തപുരത്ത് BJPയെ സഹായിച്ചതെന്നും KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് പറഞ്ഞു. തിരുവനന്തപുരം മുട്ടടയിലെ UDF സ്ഥാനാർത്ഥിയായിരുന്ന വൈഷ്ണ സുരേഷിന്റെ വിജയവും കേരളത്തിൽ ഇപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. റീപോളിംഗിലൂടെ ശ്രീനാദേവി കുഞ്ഞമ്മയും വിജയം നേടി. വിമത ഭീഷണി തങ്ങളെ ബാധിക്കില്ല എന്ന കടുത്ത ആത്മവിശ്വാസത്തോടെയാണ് UDF നേതൃത്വം മുന്നോട്ട് പോയിരുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വർഗീയതയാണ് ഇടതു മുന്നണിയുടെ തോൽവിക്ക് കാരണമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan വ്യക്തമാക്കി. സർക്കാരിനെ ജനം വെറുക്കുന്നു. BJPയുടെ അതേ അജണ്ടയാണ് CPMനെന്നും CPM കളിച്ച ഭൂരിപക്ഷ വർഗീയ പ്രീണനത്തിന്റെ ഗുണഭോക്താവാണ് BJP എന്നും സതീശൻ വിമർശിച്ചു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്ത അജണ്ടയാണ് തദ്ദേശ ഫലം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിളക്കമാർന്ന ജയം ഉണ്ടായില്ലെങ്കിൽ രാഷ്ട്രീയ വനവാസം തന്നെയാണെന്നും പ്രതിപക്ഷ നേതാവ് തുറന്നടിച്ചു. അതിനിടയിൽ ജനം പ്രബുദ്ധരാണെന്നും എത്ര ബഹളം വെച്ചാലും അവർ കേൾക്കേണ്ടത് കേൾക്കുക തന്നെ ചെയ്യുമെന്നും പ്രതികരിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയും രംഗത്തെത്തി. ഫേസ്ബുക്ക് പേജിലൂടെയായിരുന്നു രാഹുലിന്റെ പ്രതികരണം.
എന്തായാലും മിന്നും പ്രകടനമാണ് UDF കേരളത്തിലുടനീളം കാഴ്ചവെച്ചത്. UDF team UDF ആയി തന്നെ പ്രവർത്തിച്ചാൽ ഒരുപക്ഷെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും വിജയം നേടാൻ കഴിഞ്ഞേക്കും. അങ്ങനെ 3 പതിറ്റാണ്ടുകൾക്ക് ശേഷം UDF കേരളത്തിൽ തരംഗം സൃഷ്ടിച്ചിരിക്കുകയാണ്. കൂട്ടായ പ്രവർത്തനവും ഒത്തൊരുമയും വിജയത്തിലേക്ക് നയിക്കുമെന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം. ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-യുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഉണ്ടായിരുന്നില്ലെങ്കിൽ പാലക്കാട് ഉൾപ്പെടെ മറ്റു ചില നഗരസഭകളും UDF ഭരണം പിടിച്ചേനെ. ഈ വിജയം UDFന് വലിയ പാഠമാണ്, LDFന് പഠിക്കേണ്ട പാഠവുമാണ്.